വർക്ക് ചെയ്യും.
അതോ
ഓ യെസ്, വർക്കിംഗ് കണ്ടീഷൻ. പക്ഷെ അന്ന് ഞാൻ വന്നപ്പോ കണ്ടീഷൻ അല്ലായിരുന്നു.
ആ
എന്നാ നമ്മളെ കുട്ടൂന്റെ വകയുള്ള ഗിഫ്റ്റ്, അമ്മയ്ക്ക് നാളെ പിറന്നാളിനുള്ള ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
അതെ,
ഞാൻ വാങ്ങിച്ചു. അപ്പൊ കുട്ടു ഇന്ന് വാങ്ങിക്കുന്ന ദിവസമാണ്. ചെറിയ ഗിഫ്റ്റ് അല്ലേ?
ചെറിയ ഗിഫ്റ്റ്
ഓക്കെ, അപ്പൊ ഞങ്ങൾ എന്നാല് എന്താ ഏത് ഡ്രസ്സ് എടുക്കണമെന്നൊക്കെ കാണിക്കാം.
കാണിക്കാം.
കുട്ടു, ഇതാണ് അമ്മയ്ക്ക് വാങ്ങിക്കൊടുക്കണത്.
ആ ഏത് ഇതെന്താ ഇത് വെച്ചമ്മോ
ഇത് ഇത് മറ്റേ എയർ ഫ്രയർ,
മറ്റേ അയ്യോ എന്താ മറ്റേ അതിന് സാധനം ഉണ്ടാക്കണത്, അയ്യോ കിട്ടണില്ല അതിന്റെ പേര്.
എയർ ഫ്രയറേ, പൊട്ടറ്റോ ഫ്രഞ്ച് ഫ്രൈസ്.
പൊട്ടറ്റോ, ആ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്ന സാധനം അത് കിട്ടണില്ല.
അത് അത് കിട്ടില്ലാന്നോ ഇവിടെ? അല്ല, ഞാൻ വിചാരിച്ചു പെട്ടെന്നേ നമ്മളിപ്പോ ഇലക്ട്രോണിക് ഷോപ്പിലാണോ, I mean പാത്രക്കടയിലേക്കാണ് എത്തിയതെന്ന്. എല്ലാവിധ സാധനങ്ങളും ഉണ്ട്, അതുകൊണ്ടാ.
അതെ
കാസറോളും ഉണ്ട്, രസമുണ്ട് അല്ലേ?
ഓ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
അയ്യോ, ആ കൊള്ളാം, ഭംഗിയുണ്ട്.
ആ അമ്മോ അമ്മോ ഈ കടേന്റെ പ്രത്യേകത എന്താ അറിയോ?
ആ എന്താ?
അന്ന് നമ്മൾ വന്നപ്പോ അവിടെ സാധനം വാങ്ങാതെ പോയ കടയാണ്.
ഏ ഏ
ആ ആ പ്ലസിൽ ഓഫർ ഉണ്ട് പറഞ്ഞിട്ട് നമ്മള്
ആ അതെ അതെ, നല്ല തിരക്കായോണ്ട് അത് മറന്നു ഞാൻ. ഇപ്പൊ ഇതെങ്ങനെയുണ്ട്?
രസമുണ്ട് രസമുണ്ട്.
ഇഷ്ടായോ?
ആ
ആ ആ കളറ് അമ്മക്ക് എന്നാ
ഇല്ല അല്ലേ? ആ അതെടുക്കാം.
അല്ലേ?
ഇപ്പൊ വന്നതാണ്, വലിയ സൈസാ.
ആ ആ വയലറ്റ്, പിന്നെ ഓണിയൻ കളറ്. ഇത് എടുക്കാല്ലേ? എന്നാ ഇത് രസമുണ്ട് അല്ലേ?
ഓണിയൻ കളർ എടുക്കാം, ഇത് രസമുണ്ട്.
അല്ലേ വേണം?
യെല്ലോ, ആ ആ അല്ല, യെല്ലോ, ആ എല്ലാം രസമുണ്ട് അല്ലേ?
ഉം.
കുട്ടീനെ ഇഷ്ടായി?
അതെടുക്കാമോ?
ഇത് ഇഷ്ടായോ കുട്ടോ?
ഇഷ്ടായി.
ഇത് അമ്മക്ക് ഇഷ്ടാവോ?
ഇങ്ങനെ വെറൈറ്റി കളർ ഇഷ്ടമാണ്.
ഉം.
വേറെ ഒന്നും എടുക്കണോ?
നീ ഒരെണ്ണം കൂടെ കണ്ടു.
ഒന്നായിട്ട് നമുക്ക് ബർത്ത്ഡേ ആയിട്ട് കൊടുക്കുന്ന മോശമല്ലേ?
ഗിഫ്റ്റ് കൊടുക്കാനാ?
ഏ ആ അമ്മയ്ക്ക് ഗിഫ്റ്റ്.
ഏയ്ക്ക് വയ്യ. ഉം. ആ അത് ഭംഗിയുണ്ടല്ലേ കുട്ടു, പച്ച.
കുറച്ച് മീഡിയം വർക്കുള്ളത്.
ആ
ബ്ലാക്ക് വേണം അതിന്റെ. ഇത് വേണം. നമ്മ ഫസ്റ്റ് അല്ലേ മുന്തിരി.
അത് മെറൂണല്ലേ കുട്ടു?
ഇത് മാറുവാണ്.
മെറൂൺ അമ്മയുടെ ഫേവറേറ്റാ.
അതെ
പക്ഷെ അതാണ് കൊറേ അത് ഉള്ളോണ്ടാണ് ഞാൻ പിന്നെ അത് എടുക്കണ്ടെന്ന് പറഞ്ഞത്.
അതെ. അങ്ങനെ ഡ്രസ് സെൻസ് ഒന്നും ഇല്ല. കളറ് ഗേൾസ് വാങ്ങിക്കൊടുത്തുള്ളത്. ഏ
ഗേൾസിന് വാങ്ങിക്കൊടുത്ത ശീലല്ലേ അത്രേ.
അതെ. അപ്പൊ അത്രയും സാധനങ്ങള് ബ്ലൂ എല്ലാം ത്രീ എക്സൽ ആണ്.
അതിന്റെ ബ്ലൂ കൂട്ടു. ആ അതാ പ്രശ്നം.
ഫൈവ് ആണ് നമുക്ക് വേണ്ടത്. ഫൈവ് ആണ് ചേച്ചി.
അല്ല, ത്രീ വേണമെന്നൊക്കെ വാങ്ങിക്കോ.
ആ അത് വേണ്ട, എന്റെ ആവശ്യമില്ല. അമ്മന്റെ പിറന്നാളല്ലല്ലോ, അമ്മന്റെ പിറന്നാളല്ലല്ലോ.
വൃത്തികെട്ടവൻ, ബ്ലഡി ഫുൾ. ഉം ഇതൊക്കെ നല്ല രസം, നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതാ ഇത് എനിക്ക് നല്ല ഇഷ്ടമായി.
അതെ,
ഇതെന്താ റേറ്റ് നോക്കട്ടെ.
റെയിൻബോ അല്ലേ അത്?
റെയിൻബോ ഭംഗിയുണ്ടല്ലേ കുട്ടു? കുട്ടു ഇത് രസമുണ്ടോ?
ആ, അത് രസമുണ്ട്. റെയിൻബോ കളർ
ഇത് എങ്ങനെ റേറ്റ് അറിയോ? ആയിരം ഉറുപ്പിയുള്ളൂ.
ആയിരേ ഉള്ളൂ.
ഇത് എടുത്താലോ?
അയ്യ, അതിൻ്റെ ആവശ്യമുണ്ടോ?
ഏ
ഏ
രസല്ലേ?
ആ, രസമുണ്ട്.
ഇല്ലേ?
ഉം.
നോക്കട്ടെ.
ഏതെടുത്താലും ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ.
അല്ലേ? എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ.
ആ,
പക്ഷെ പൈസ കിട്ടുമോ എന്നുള്ളൊരു സംശയം. കണ്ണാടി കാണിച്ചോ? കണ്ണാടി കാണട്ടോ നമ്മളെ കുട്ടു.
കണ്ണാടി. ആ, കാണുന്നുണ്ട്.
രസമുണ്ടല്ലേ?
ഉം.
എനിക്ക് ഇഷ്ടമായി കുട്ടു. ഒന്ന് എൻ്റെ വക ആയിക്കോട്ടെ.
ആ,
ഒരെണ്ണം റെഡിമെയ്ഡ് ചുരിദാർ ആയതുകൊണ്ട് ഞാൻ കുട്ടിനോട് പറഞ്ഞു, കുട്ടു ഒരെണ്ണം സ്റ്റിച്ച് ചെയ്യാൻ ആവശ്യമുള്ളത്, എന്നാൽ പിന്നെ അമ്മയ്ക്ക് അമ്മയുടെ ഇഷ്ടത്തിന്, അമ്മയ്ക്ക് ഈ ഷോർട്ട് സ്ലീവ് ഒക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ആ ഇഷ്ടത്തിന് തന്നെ മറ്റേത് ഇങ്ങനെ ത്രീ ഫോർത്ത് ആകുമ്പോഴേ അമ്മയ്ക്ക് അത്ര ഇഷ്ടമില്ല. മറ്റേ നമ്മളുടെ സാധാരണ നമ്മുടെ ബ്ലൗസിൻ്റെ ഒക്കെ സ്ലീവ് ഇല്ലേ, അങ്ങനത്തെ ഇഷ്ടം. അപ്പോൾ ഇങ്ങനത്തെ കളറായിട്ടുള്ള എംബ്രോയിഡറി വർക്കൊക്കെ ആയിട്ടുള്ള കുറേ ചുരിദാറുകൾ കണ്ടു. ഇത് നീ പിങ്ക് എടുത്തു കേട്ടോ നമ്മൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബില്ലിങ്ങിൻ്റെ കൗണ്ടറിൽ നിൽക്കായിരുന്നു കേട്ടോ. ഞാൻ കുട്ടിനോട് പറയുന്നു, കുട്ടു നമ്മൾ ഇന്ന് നമ്മൾ എത്ര പെട്ടെന്നാണ് നമ്മളെല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞത് അല്ലേന്ന്. എല്ലാം ടപ്പ് ടപ്പേന്ന് പറഞ്ഞ് വേഗം തന്നെ കസ്റ്റമേഴ്സിനൊക്കെ കാണിച്ചു തന്നു, നമുക്ക് കാണിച്ചു തന്നു. പിന്നെ നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാം നല്ല ബില്ല് കാത്തിക്കാലോ കിട്ടും.
കളക്ഷൻസും ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്ന് ബില്ലൊക്കെ പേ ചെയ്തിട്ട് നമ്മളിവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ രണ്ട് ചുരിദാറും ഞാൻ എനിക്കൊരു ചുരിദാറും കൂടിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാം നല്ല അഫോർഡബിൾ പ്രൈസ് ആയിരുന്നു. ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നാല് മിനിറ്റിനുള്ളിൽ നമ്മൾ നാലോ അഞ്ചോ മിനിറ്റ് കേട്ടോ ബൈക്ക് ഇവിടെ താഴെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ ഒലീവ് സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് നാളെ സദ്യ ഉണ്ടാക്കാൻ പിറന്നാളിന് വേണ്ടിയിട്ട്.
അമ്മയുടെ
അപ്പോൾ കുറച്ച് പച്ചക്കറി ബാലൻസ് വാങ്ങിക്കാണ്ടായിരുന്നു.
എന്താ പണി കിട്ടും?
ഇതാണ് പച്ച പച്ചമുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്.
ഏ ഇത് പുളി ഉണ്ടാവുമോ?
എത്ര കിലോ ഉണ്ട് അറിയില്ല. എന്നാലും പുളി ഞാൻ ജസ്റ്റ് ടേസ്റ്റ് നോക്കിയാണ്.
ഏ എന്നാ
ഉം. അതെ. ഏ
ഈ സാറേ നൂറ്റി എൺപത്.
നൂറ്റി അമ്പത്.
എന്തോ വലിയ യമണ്ട മുന്തിരി.
അതെ, ജ്യൂസ് മുന്തിരി വാങ്ങി. അതാ വലിയ നാരങ്ങ. പിറന്നാളെ സദ്യ മാത്രമല്ല, നമുക്ക് ലൈം ജ്യൂസ് ഉണ്ടാക്കാം.
ഈ പറയണ എന്തെങ്കിലും കേക്കോ തന്നെ ആവോ? കുറച്ച് ഒച്ച പറ.
ഏ, കേക്കില്ലേ? പിറന്നാളിന് നമുക്ക് ലൈം ജ്യൂസ് സദ്യക്ക് ഒക്കെ നല്ല
ഉം ഇതിനങ്ങനെ സീരിയസ് ആയിട്ട് മുഖം പിടിച്ചിട്ടുണ്ട്.
ഇല്ല.
ഇതാ അതാ അതൊക്കെ നല്ലതാ.
ഇതാ കാണാനില്ലേ?
ഇത് വേണ്ട കിട്ടുവോ?
ഏത്?
ഇത് വേണ്ട.
ഇത് ഇത് വേണം. നല്ല ഇത് നല്ല ഏ
ഇത് വെറു കുട്ടു, ഇത് ഇത്ര നീര് കിട്ടില്ല. എല്ലാരും വിചാരം ഇത് നീര് കിട്ടുന്ന അങ്ങനത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതാ ഇതാ അതൊക്കെ സോഫ്റ്റാ.
പിന്നെ
സോഫ്റ്റ് ആയിട്ടുള്ളതെന്നാണ്.
സോഫ്റ്റ് സോഫ്റ്റ്.
ഇതാ അതൊക്കെ സോഫ്റ്റാ. അതിന്നാണ് നല്ലോണം നീര് കിട്ടുക.
ആ, നല്ല സോഫ്റ്റാ. നല്ല സോഫ്റ്റാ.
ഈ മുറുമുറുള്ള എടുക്കല്ലേ? ഇതാ അതാ ഇതാ അതാ
മതി മതി, ഇത്ര സോഫ്റ്റ് മതി.
അത് ശരി. ആ
ചേന. ആ,
നിക്കട്ടോ, നിക്ക് നിക്ക്. ഇവിടെ ആരും എന്താ കിട്ടു?
പ്രിംഗിൾസ് നോക്കുക. പ്രിംഗിൾസിന് അമ്പത് റുപ്യയുള്ള ഓഫർ ഉണ്ടായിരുന്നേ.
പക്ഷെ അത് ചെറുതല്ലേ?
ഇതന്നെ വലുതന്നെ.
ആ പെരിന്തൽമണ്ണ ബൈപ്പാസിൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു ഫ്രൂട്ടിൻ്റെ ഷോപ്പാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെ, എല്ലാം കിട്ടാത്ത ഒരു ഫ്രൂട്ട്സ് പോലും ഇല്ല. അപ്പം നമുക്ക് എന്തിനെങ്കിലും ഇങ്ങനെ ബാസ്ക്കറ്റായിട്ട് ഫ്രൂട്ട് ഇങ്ങനെ ഹാമ്പർ, ഫ്രൂട്ട്സ് ഹാമ്പറായിട്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റിയതുണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് രണ്ട് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നോമ്പായതുകൊണ്ട് ഉച്ച സമയത്ത് പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിന് ശേഷമാണ്, പക്ഷെ എന്നാലും നമുക്ക് തന്നു കേട്ടോ. എന്താ കിട്ടോ? ഓർഡർ കൊടുത്തോ?
വെയിറ്റിംഗ് ഫോർ മുഹബത്തിലുണർന്നു വരും മതി.
മൊഹബത്തൊക്കെ സർവത്തിന് ഓർഡർ എടുത്ത്.
അതെ.
അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇന്നലെ അത് കുടിക്കണമെന്ന്.
ആണോ? ആ, അത് അത് ബോട്ടിലിട്ടുവോ?
പക്ഷെ എല്ലാം കൂടെ കുടിച്ച അത് ബോട്ടിൽ കിട്ടില്ല.
ഇല്ല അല്ലേ?
പിന്നെ പിന്നെ കാണി ഞാൻ വെയിറ്റ് ചെയ്യണത് എന്തിനാ അറിയോ?
ആ, ഇവിടുന്നാണ്. എന്തിനാ?
Orange juice. ഇന്നലെ ഞാൻ അവക്കാഡോ കുടിച്ചു, ഓറഞ്ച് കുടിച്ചു, പിന്നെ ആപ്പിൾ കുട്ട് കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നു.
ഓറഞ്ച്. ആ, ഓക്കെ. ആ,
ഭയങ്കര വെയില്, അപ്പൊ നമ്മൾ ഈ ഇതൊക്കെ ഇട്ടിട്ടാ പോണം. അപ്പൊ വാച്ചൊക്കെ കെട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ.
കുട്ടിയുടെ വാച്ചവിടെ.
എൻ്റെ വാച്ചില്ല.
പക്ഷെ ഇത് എന്താ അറിയോ കുഴപ്പം?
എന്തേ?
ഇത് നല്ല കട്ടിയുണ്ട്, ഇത് നൈസാ.
ഉണ്ട്. ആ, കട്ടിയുള്ള വേണം, എന്നാലേ ടാന് ഇതാവുള്ളൂ.
നോക്ക്, ആ ഇതിന് മുപ്പത് റുപ്യയുള്ളൂ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാ.
ഇതിന് നൂറ്റിണ്ട്. ഉം.
ഏ എന്നാ അതാണ് വ്യത്യാസം.
ആ,
നമ്മളിത് അവിടെ കൊറേ
മെനു മെനു.
മെനു കുറേ ഉണ്ട് കേട്ടോ. അമ്മ ഇന്നലെ ഇതാ വാങ്ങിച്ചേ. എവിടെ? അയ്യോ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. മിൽക്ക് ഷേക്കുകൾ അമ്മ വാങ്ങിച്ചേ.
ആ,
ഉം അമ്മ മറ്റേ മാംഗോ മാംഗോ മിൽക്ക് ഷേക്ക് വാങ്ങിച്ചു. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ.
ഇതിനാ അതേന്ന് പറഞ്ഞിട്ട് ആ കുട്ടുവാണ് ഗൈസ് എല്ലാം പിടിച്ച് തിരിക്കുന്നത്.
ഇപ്പൊ ഇപ്പൊ കറക്റ്റായി.
ഇപ്പൊ കറക്റ്റ് ഇപ്പൊ അവരെല്ലാരും കിട്ടും, നമ്മളെ രണ്ട് സൈഡിൽ ഇങ്ങനെ കിട്ടും.
അങ്ങനല്ല, നോക്കി നോക്കൂ.
നോക്കട്ടെ കേട്ടോ.
ആ,
നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കുട്ടു മൊഹബത്ത് കാ സർബത്ത്, പിന്നെ അതുപോലെ തന്നെ ഏതൊരു ഷെയ്ക്കോ അവക്കാഡോ ആണോ വേറെ ഏതൊരു ഷെയ്ക്കോ ജ്യൂസായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നോർമലി ഓറഞ്ച് ജ്യൂസ് തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്.
കിട്ടിയോ മൊഹബത്തൊക്കെ സർബത്ത് കിട്ടിയോ?
ഉം, സർബത്ത്.
ഞാൻ ആസ് യൂഷ്വൽ മറ്റേ ഓറഞ്ച് കുട്ടന് സർബത്ത് അല്ലേ?
ഞാൻ അടുത്ത റൗണ്ടിൽ ഓറഞ്ച് എടുക്കാൻ വെച്ചിട്ടാ.
ആ
ഉം.
ഈ ഫോണൊന്നും ഞാൻ എടുത്തരാം.
ഇത് എന്നാ വാ.
കുടിച്ചോ
മുഹബത്ത്.
കുട്ടൂന്റെ മൊഹബത്ത് കാ സർബത്ത്.
അതെ, ഇത് കുടിച്ചു കഴിഞ്ഞാൽ മുഹബത്ത് ഉണ്ടാവും പറയല്.
ഏയ് അല്ലേ ഇപ്പല്ലേ,
അമ്മ കുറച്ച് നീക്കട്ടെ.
അല്ലെങ്കിൽ ഇല്ലേ മൊഹബത്ത്?
അതെ, അമ്മുനുള്ള മരി മുഖത്ത്.
ഇത് ഞാൻ തുറന്നാ,
അതാ. എന്ത്?
ഇത് തുറക്ക്.
ഇതൊന്നും ഓർക്കണ്ട.
നിന്റെ കയ്യില് ഫോണല്ലേ?
ആ,
ഞാൻ ഓറഞ്ച് ജ്യൂസാട്ടോ. കുട്ടും മൊഹബത്തും. വേഗം തുറക്ക്, വേഗം കഴിക്ക്.
ആ ആ സ്പൂണുണ്ട്.
വാവ്, കഴിച്ചോ കഴിച്ചോ, കോരി കുടിക്കേ.
ഒരു വീടെ.
കുറച്ചൊക്കെ വെച്ചോ.
ഉം.
ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി.
ഏ ഞാൻ കഴിക്കട്ടെ മൊഹബത്ത്.
ഉം.
ഒരു സ്പൂൺ കിട്ടുമോ? എന്താ ഇങ്ങനെ? ഗൈസ്, നമ്മള് എരന്നെരന്നിട്ടാണ് കഴിക്കുക മൊഹബത്ത്.
ഉം.
ഉം
ഒരു സ്പൂൺ പറഞ്ഞിട്ട് ആ ഞാൻ അടിച്ചോ അടിച്ചോ.
ഒന്നുമില്ല,
അങ്ങനെ അവസാനം അടി കൂടിയിട്ട് കുട്ടുവിന് തിരിച്ച് മൊഹബത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടുവിനോട് ഞാൻ പറഞ്ഞു, കുട്ടു ഒരു സ്പൂൺ കുട്ടു പറഞ്ഞപ്പോൾ ഒരു സ്പൂൺ പറഞ്ഞിട്ട് രണ്ട് സ്പൂൺ ഇല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലോണം ക്ഷീണം അകറ്റാൻ വേണ്ടി മൊഹബത്തും അതുപോലെ ഓറഞ്ച് ജ്യൂസും ഇങ്ങനെ നന്നായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുട്ടു പറയാം, എനിക്കൊരു അവക്കാഡോ ഷേക്കും കൂടെ വേണം, കഴിഞ്ഞ ദിവസം നിങ്ങൾ കഴിച്ചതായിരുന്നില്ലേ, ഞാൻ കഴിച്ചില്ലായിരുന്നല്ലോ എന്ന്.
നല്ല ചിൽഡായിട്ടുണ്ട് അല്ലേ?
ഉം. ഉം.
കൊറേ ഉണ്ട് കേട്ടോ മൊഹബത്ത്.
ആ, വേണ്ട.
കുറച്ചൊക്കെ തന്നാ മൊഹബത്ത്. പക്ഷെ ഇന്നലെ നല്ല തണുപ്പുണ്ടായിരുന്നു, തിരക്ക് കുറവാ.
ഉം.
അത്യാവശ്യം നല്ല തിരക്കുണ്ടുണ്ടോ അവിടെ. ഇന്നലെ ഞങ്ങള് രാത്രി വന്നപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു. നിങ്ങൾ എന്തേലും കഴിച്ചോ? കഴിക്കണോ എന്തേലേക്ക്?
ഉം.
ഗൈസ് എന്ത് ചെയ്യാനാ, അനിയൻ തരുന്നില്ല. ഇവനിപ്പോ എന്താ വേണ്ട അറിയോ? ഞാൻ ഓറഞ്ച് കുടിച്ചപ്പോ കുപ്പി ഇത് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോവാട്ടോ. നോർമലി നമുക്ക് മണി പ്ലാന്റ് ഒക്കെ ഇട്ട് വെക്കാനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. നല്ല കുപ്പിയല്ലേ? മുത്തശ്ശിയുടെ അടുത്ത് ഇങ്ങനത്തെ പാൽക്കുപ്പി മുത്തശ്ശി ഇങ്ങനത്തെ വാങ്ങിക്കാറ്. അപ്പോൾ കുട്ടുവിനിപ്പോ ഇത് വേണം, പിന്നെ അതുപോലെ തന്നെ മൊഹബത്ത്, ഒരു മൊഹബത്ത് വേണം, ഒരു ഓറഞ്ച് വേണം, ഒരു അവക്കാഡോ ഷേക്ക് വേണം അത്ര. ഞാൻ പറയാ ഇപ്പൊ ഇവിടുന്ന് പോവലുണ്ടാവും തോന്നുന്നില്ലേ പറയാ. ഇതാ വരുന്നുണ്ട് കുട്ടു. ഗൈസ് ഇതാ കുട്ടു എന്തൊക്കെയാ ഓർഡർ ചെയ്തേ വേഗം പറഞ്ഞോ.
ഓർഡർ ചെയ്തു, പക്ഷെ പാഴ്സല് പറഞ്ഞു.
ആണോ? എല്ലാം പാഴ്സലേ ഉള്ളൂ.
രണ്ട് ആ അപ്പൊ ര- മറ്റേ മോബത്തും വാങ്ങി ഒന്ന്, ഒരു ഓറഞ്ച് വാങ്ങി.
അപ്പൊ അവക്കാഡോ വാങ്ങിയില്ലേ?
അവക്കാടോ വേണ്ട.
ഈ അവക്കാഡോ നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, ഇവിടുത്തെ അവക്കാഡോ ഷേക്ക്.
ആണോ?
ആ അവക്കാഡോ ഷേക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
ഞാൻ എന്നിട്ട് വിചാരിക്കുമ്പോൾ ഇതിന്റെ റെസിപ്പി എന്തായിരിക്കും എന്നുള്ളത്. നോർമലി അവക്കാഡോന് നല്ല റേറ്റ് ഉണ്ട്. ഇവിടെയൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ട് അവക്കാഡോ. അതിന്റെ പണ്ട് അച്ഛൻ അതൊക്കെ കഴിക്കണം എന്ന് ഡോക്ടർ സജസ്റ്റ് ചെയ്ത സമയത്ത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും വാങ്ങിച്ചിട്ടില്ല.
അങ്ങനെ നമ്മൾ അവിടുന്ന് ജ്യൂസും ഷേക്കും എല്ലാം വയറ് നിറച്ച് കഴിച്ച് വീട്ടിലേക്ക് പാഴ്സലും വാങ്ങിയിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.